പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S Metal Industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നിശബ്ദ പ്രചാരണവും അവസാനിച്ചു. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് വ്യാഴാഴ്ച നടക്കും. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ഏഴ് ജില്ലകളാണ് പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുന്നത്. പോളിംഗ് സാമഗ്രികളുടെ വിതരണം പൂർത്തിയാക്കി. ബൂത്തുകളിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. വോട്ടെണ്ണൽ ഡിസംബർ പതിമൂന്നിന് നടക്കും.
സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് വ്യാഴാഴ്ച നടക്കും. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ഏഴ് ജില്ലകളിലാണ് നാളെ രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ വോട്ടെടുപ്പ് നടക്കുക. ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തിയതുപോലെ ഭേദപ്പെട്ട പോളിംഗ് ഇത്തവണയും പ്രതീക്ഷിക്കുന്നു. വോട്ടെടുപ്പിനോടനുബന്ധിച്ച് കനത്ത സുരക്ഷയാണ് പോളിംഗ് ബൂത്തുകളിൽ ഒരുക്കിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ജില്ലകളിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണവും പൂർത്തിയായി. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ഈ ഏഴ് ജില്ലകളിൽ ഡിസംബർ പതിനൊന്നിന് പൊതു അവധിയായിരിക്കും. സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമടക്കം അവധി പ്രഖ്യാപിച്ചു. വാണിജ്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് വേതനത്തോടു കൂടിയ അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിൽ നാനൂറ്റി എഴുപത് പഞ്ചായത്തിലെ തൊള്ളായിരത്തി ഇരുപത്തിയേഴ് വാർഡുകളിലേക്കും എഴുപത്തിയേഴ് ബ്ലോക്ക് പഞ്ചായത്തിലെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് ഡിവിഷനുകളിലേക്കും ഏഴ് ജില്ലാ പഞ്ചായത്തിലെ നൂറ്റി എൺപത്തിരണ്ട് ഡിവിഷനുകളിലേക്കും വോട്ടെടുപ്പ് നടക്കും. നാൽപ്പത്തിയേഴ് മുനിസിപ്പാലിറ്റികളും തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ കോർപ്പറേഷനുകളിലുമായി ഒരു കോടി അമ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് വോട്ടർമാരാണ് പട്ടികയിലുള്ളത്. മുപ്പത്തെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്.
wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.